കേരള ഡ്രൈവേഴ്‌സ് ചങ്ക് ബ്രോസ്സ് സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് 10 ഞായറാഴ്ച വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ.
കേരള ഡ്രൈവേഴ്‌സ് ചങ്ക് ബ്രോസ്സ് സംസ്ഥാന സമ്മേളനം 10-ാം വാർഷികവും മഹാരക്തദാന ക്യാമ്പും ഓഗസ്റ്റ് 10-ന് കാഞ്ഞങ്ങാട്ട് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ ഒരു വർഷം നമുക്ക് കടന്നിട്ടുള്ളൂ. നമുക്ക് വലിയൊരു ദുരന്തം നാടാകെ പറഞ്ഞ നമ്മുടെ ശിരൂരിൽ നടന്ന അപ്പം ഈശ്വരമലപ്പ അറിയാം.
നമ്മുടെ ശിരൂര് നടന്ന ആ ഒരു അപകടം ഉണ്ടായിരുന്നല്ലോ, നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഒരു വർഷക്കാലം അർജുൻ എന്ന സഹോദരനെ കാണാതായിട്ട് വെള്ളത്തിനടിയിൽ പോയത്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് ആ ഒഴുക്കിലും ഒക്കെ അദ്ദേഹത്തെ കണ്ടെടുക്കുക തന്നെ ചെയ്തു നമ്മൾ. അവസാനം അത് ചെയ്തത് നമ്മുടെ ഈശ്വർ മാൽപ്പയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മളൊരു വിശിഷ്ടാതിഥിയായിട്ട് ക്ഷണിച്ച് ആദരിക്കുന്നുണ്ട് അന്നത്തെ ദിവസം. അതുകൂടാതെ തന്നെ ഒരു 3 വീൽ ചെയർ വിതരണം. അതിലൊക്കെ ഉപരി നമ്മുടെ ഈ ഒരു സംസ്ഥാന സമ്മേളനം, അതേപോലെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന ഹൈലൈറ്റ് ആയിട്ടുള്ള പരിപാടി 200 പേരെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മഹാരക്തദാന ക്യാമ്പാണ്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. അന്നത്തെ ദിവസം തന്നെ രാവിലെ 9:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ 10 മണിക്ക് മഹാരക്തദാന ക്യാമ്പോടുകൂടി പരിപാടിക്ക് തുടക്കം കുറിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ചെയർമാൻ മുഹമ്മദ് ഷമൽ അധ്യക്ഷത വഹിക്കും. റിട്ടയർഡ് ജസ്റ്റിസ് ശങ്കരൻ നായർ സംസാരിക്കും. ഈശ്വർ മാൽപെയെ സംസ്ഥാന കോർഡിനേറ്റർ ഷെരീഫ് കുന്നുപള്ളി ആദരിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന vice president P K Shameer Kozhikode, joint secretary Sajith Thomas Malakkallu, committee അംഗം സജീർ കണ്ണൂർ, ജില്ലാ സെക്രട്ടറി രതീഷ് ബന്തടുക്ക, കമ്മിറ്റി അംഗം വിനോദ് കാഞ്ഞങ്ങാട് എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.